തലശ്ശേരി അസംബ്ലി മണ്ഡലത്തിലെ രക്തസാക്ഷി കുടുംബങ്ങളെയും അന്തരിച്ച സിപിഐഎം നേതാക്കളുടെ വീടുകളിലും എത്തി പിന്തുണ ഉറപ്പിച്ച് വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെകെ ശൈലജ ടീച്ചർ. കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ വീടുകളിലും സമരപ്പോരാളി പുഷ്പന്റെ വീട്ടിലും ശൈലജ ടീച്ചർ എത്തി. CH Kanaran, Kodiyeri എന്നിവരുടെ കുടുംബാംഗങ്ങളെയും ശൈലജ ടീച്ചർ സന്ദർശിച്ചു.
രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പചക്രമർപ്പിച്ചാണ് തലശ്ശേരി മണ്ഡലത്തിൽ കെകെ ശൈലജ ടീച്ചറുടെ പര്യടനം തുടങ്ങിയത്. രക്തസാക്ഷി കുടുംബങ്ങൾ ആവേശത്തോടെ വടകര പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ വരവേറ്റു. കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ വീടുകളിൽ ശൈലജ ടീച്ചർ സന്ദർശനം നടത്തി. സമരപോരാളി പുഷ്പനെയും ശൈലജ ടീച്ചർ സന്ദർശിച്ചു. സിപിഐഎം നേതാക്കളായിരുന്ന CH Kanaran, Kodiyeri Balakrishnan എന്നിവരുടെ വീടുകളിലെത്തി കുടുംബാംഗങ്ങളെയും ശൈലജ ടീച്ചർ കണ്ടു.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായി തന്നെ എല്ലാ മേഖലയിൽ നിന്നും വലിയ സ്നേഹം എനിക്ക് ലഭ്യമായിട്ടുണ്ട്. അത് ഒരു വോട്ടായിട്ട് എനിക്ക് നൽകണമെന്നാണ് ഈ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നത്. നേരത്തെ MLA ആയപ്പോഴും മന്ത്രിയായപ്പോഴുമെല്ലാം അതത് നിയോജക മണ്ഡലങ്ങളിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിനും അവിടുത്തെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന എല്ലാ വിഷയങ്ങളിലും പരിഹാരം കണ്ടെത്തുന്നതിനും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്.
തലശ്ശേരിയിലെ വിവിധ കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥിക്ക് സ്നേഹനിർഭരമായ വരവേൽപ്പ് ലഭിച്ചു. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ എൽഡിഎഫ് നേതാക്കളും പ്രവർത്തകരും ശൈലജ ടീച്ചർക്കൊപ്പം പ്രചാരണ രംഗത്ത് സജീവമായുണ്ട്. kairali news, Kozhikode.